പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University ആദ്യമായിട്ട് നടപ്പിലാക്കുന്ന Graduation Ceremony 2024, degree complete ചെയ്ത വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി നേരിട്ട് ഒരു പരിപാടിയിൽ വെച്ചിട്ട്, Graduation Ceremony പ്രോഗ്രാമിൽ വെച്ചിട്ട് സർട്ടിഫിക്കറ്റ് നൽകുന്ന പ്രോഗ്രാം, അതിൻ്റെ ആദ്യ സെറിമണി പ്രോഗ്രാം ഇന്ന് നടക്കുന്നു. ഇന്ന് പാലക്കാട് ജില്ലയിലാണ് പ്രോഗ്രാം. ജൂൺ 25-ന് യുവക്ഷേത്ര Institute of Management Studies, Mundur, അവിടെ വെച്ചിട്ടാണ് ഇന്നത്തെ Graduation Ceremony നടക്കുന്നത്. നാളെ ജൂൺ 26 തൃശ്ശൂർ ജില്ലയിൽ വിമല കോളേജിൽ Graduation Ceremony നടക്കുന്നു. ജൂൺ 28-ന് വയനാട് ജില്ലയിൽ പഴശ്ശിരാജ കോളേജ് പുൽപ്പള്ളിയിലാണ് മൂന്നാമത്തെ പരിപാടി നടക്കുന്നത്. നാലാമത്തെ പരിപാടി നടക്കുന്നത് ജൂൺ 29 കോഴിക്കോട് ജില്ലയിൽ സെൻറ്റ് ജോസഫ് കോളേജ് ദേവഗിരിയിലാണ് പ്രോഗ്രാം നടക്കുന്നത്. അഞ്ചാമത്തെ പ്രോഗ്രാം മലപ്പുറം ജില്ലയിൽ PSMO college തിരൂരങ്ങാടിയിൽ ജൂലൈ 22-ന് നടക്കുന്നു. നിങ്ങൾ ഇതിൽ ഏത് കോളേജിലാണ് നിങ്ങൾ പഠിച്ചത്, ആ കോളേജ് ഏത് ജില്ലയിലാണ്, ആ ജില്ലയിലായിരിക്കും നിങ്ങളുടെ Graduation Ceremony പ്രോഗ്രാം നടക്കുന്നത്. മോർ ഇൻഫർമേഷന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ മൊബൈൽ നമ്പർ നോക്കാവുന്നതാണ്: 04942407200. അതുപോലെ തന്നെ 2407239, 2407269. ഈ നമ്പറുകളിലെല്ലാം നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.